വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ എന്ത് തരം ട്വിസ്റ്റുകളാണ് സംഭവിക്കാൻ പോകുന്നത്? എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് B J P, Congress അതോടൊപ്പം തന്നെ യു ഡി എഫ് തമ്മിലുള്ള വോട്ടുകൾ ഏത് തരത്തിൽ മാറി മറിയുമെന്നുള്ളതാണ്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു സ്ഥലമെന്ന് പറയുന്നത് ആറ്റിങ്ങലാണ്. തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ ഏഴ് മണ്ഡലങ്ങൾ. ഈ ഏഴ് മണ്ഡലങ്ങളിൽ എന്ത് തരം മാറ്റങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സംഭവിക്കാൻ പോകുന്നത്? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വൻ അട്ടിമറികൾ സംഭവിച്ച സ്ഥലങ്ങളുള്ള ഇടമാണ് ആറ്റിങ്ങൽ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ബി ജെ പിക്ക് വളരെ വലിയ തോതിൽ മുന്നേറ്റം പലയിടങ്ങളിലും ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ച ഒരു സ്ഥലം കൂടിയാണ് ആറ്റിങ്ങൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇവിടങ്ങളിലൊക്കെ തന്നെ എന്ത് മാറ്റങ്ങളാണ് സംഭവിക്കുക? ഏഴ് സ്ഥലങ്ങൾ: വർക്കല, ആറ്റിങ്ങൽ, ചിറയിൻകീഴ്, നെടുമങ്ങാട്, വാമനപുരം, അരുവിക്കര, കാട്ടാക്കട. ഈ ഏഴ് സ്ഥലങ്ങളിൽ എന്ത് മാറ്റങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സംഭവിക്കും? വരുന്ന രാഷ്ട്രീയ വിശകലനങ്ങൾ, അതോടൊപ്പം തന്നെ പുതുതായി വരുന്ന സർവേകൾ, അതോടൊപ്പം തന്നെ കണക്കുകൾ വ്യക്തമാക്കുന്നത് ആറ്റിങ്ങലിൽ പല രീതിയിലുമുള്ള അട്ടിമറികളും സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ്. നമുക്കാദ്യം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ ഈ ഏഴ് സ്ഥലങ്ങളിൽ എന്താണ് സംഭവിച്ചതെന്ന് നോക്കാം. അതിൽ ഏറ്റവും എടുത്തു പറയാനുള്ള കാര്യമെന്ന് പറയുന്നത് എൽ ഡി എഫിൻ്റെ ഒരു വമ്പൻ തൂത്തുവാരൽ തന്നെയായിരുന്നു എന്ന് എടുത്തു പറയേണ്ടി വരും. ഈ ഏഴ് സ്ഥലങ്ങളിലും എൽ ഡി എഫിൻ്റെ തേരോട്ടമായിരുന്നു. യു ഡി എഫിന് ഒരു സീറ്റ് പോലും നേടാൻ സാധിച്ചില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ബി ജെ പിക്കും സീറ്റുകളൊന്നും തന്നെ കിട്ടിയില്ലായിരുന്നു. അതായത് വർക്കല, ആറ്റിങ്ങൽ, ചിറയിൻകീഴ്, നെടുമങ്ങാട്, വാമനപുരം, അരുവിക്കര, അതോടൊപ്പം തന്നെ കാട്ടാക്കട, ഏഴ് സീറ്റുകളും എൽ ഡി എഫ് നേടിയെടുക്കുകയായിരുന്നു. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ വലിയ തോതിലുള്ള അട്ടിമറികൾ സംഭവിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതായത് ബി ജെ പിക്ക് തേരോട്ടമുണ്ടാക്കാൻ സാധിക്കുന്ന തരത്തിൽ വോട്ടുകളിൽ വലിയ തരത്തിലുള്ള ഒരു മാറ്റങ്ങൾ പലയിടങ്ങളിലും ഉണ്ടായി. പ്രത്യേകിച്ച് എടുത്തു പറയാനായിട്ട് വർക്കല, ആറ്റിങ്ങൽ, അതോടൊപ്പം തന്നെ കാട്ടാക്കട, നെടുമങ്ങാട് ഇവിടങ്ങളിലൊക്കെ തന്നെ ബി ജെ പിക്ക് വോട്ടുകളിൽ വലിയ തോതിലുള്ള വർധനവുണ്ടായി. ഇതിൽ എടുത്തു പറയേണ്ട കാര്യമെന്ന് പറയുന്നത് ആറ്റിങ്ങലും അതോടൊപ്പം തന്നെ കാട്ടാക്കടയും ബി ജെ പി ഒന്നാം സ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എത്തി എന്നുള്ളതാണ്. വർക്കലയിൽ രണ്ടാം സ്ഥാനത്ത് ബി ജെ പി എത്തി. ഇതൊക്കെ തന്നെ ശരിക്കും പറഞ്ഞാൽ ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും ഒരുപോലെ ഞെട്ടിച്ച ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയും വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടങ്ങളിലൊക്കെ എന്ത് സംഭവിക്കുമെന്നുള്ളത് തീർച്ചയായിട്ടും വളരെ നിർണായകമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ആ കണക്കിലേക്ക് നമുക്ക് പോകുമ്പോഴത്തേക്കും ഏഴ് മണ്ഡലങ്ങൾ നോക്കുമ്പോഴത്തേക്കും ആദ്യം നമുക്ക് വർക്കല നോക്കാം. വർക്കല നോക്കുമ്പോഴത്തേക്കും വർക്കല നിലവിൽ എൽ ഡി എഫ് മണ്ഡലമാണ്.
എന്നാൽ കണക്കുകൾ സൂചിപ്പിക്കുന്നതനുസരിച്ച് വർക്കലയിൽ ഒരു ത്രികോണ പോരാട്ടം നടക്കാനായിട്ടാണ് ഏറ്റവും കൂടുതൽ സാധ്യത എന്നാണ്. അതായത് BJP നിർത്തുന്ന സ്ഥാനാർത്ഥി അടിസ്ഥാനമാക്കിയായിരിക്കും അവിടെ ഒരു ത്രികോണ പോരാട്ടത്തിന് കളമൊരുങ്ങുന്നത് തന്നെ. അവിടെ BJP തന്നെയാണെങ്കിൽ മാത്രം, അതല്ല ആ സീറ്റ് ബി ഡി ജെ എസിന് പോവുകയാണെങ്കിൽ അത് ഉറപ്പായിട്ടും ഒരു L D F U D F പോരാട്ടമായി മാത്രം മാറും. അതല്ല അവിടെ BJP ആ സീറ്റ് ഏറ്റെടുത്തുകൊണ്ട് അവിടെ ഒരു BJP സ്ഥാനാർത്ഥിയെ നിർത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുകയും അത് അത്രത്തോളം ജനങ്ങൾക്കിടയിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന സ്ഥാനാർത്ഥിയാണെങ്കിൽ തന്നെയും ഉറപ്പായിട്ടും അവിടെ ഒരു ത്രികോണ പോരാട്ടം നടക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള സ്ഥലമാണ് വർക്കല എന്ന് പറയുന്നത്. കാരണം വർക്കലയിൽ BJP കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷൻ വോട്ട് കണക്ക് നോക്കുമ്പോഴത്തേക്കും രണ്ടാം സ്ഥാനത്തെത്തിയ ഒരു സ്ഥലമാണ് വർക്കല എന്ന് പറയുന്നത്. നിലവിലത്തെ സാഹചര്യത്തിൽ അവിടെ ഒരു ത്രികോണ പോരാട്ടം നടക്കുമെങ്കിൽ തന്നെയും ചെറിയ തോതിലെങ്കിലും ഒരു മുൻതൂക്കം കാണുന്നത് എൽ ഡി എഫിന് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി നേരെ ആറ്റിങ്ങലിലേക്ക് വരുമ്പോഴത്തേക്കും ആറ്റിങ്ങൽ എൽ ഡി എഫ് സീറ്റാണ് നിലവിൽ. അവിടെ പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കണക്ക് നോക്കുമ്പോഴത്തേക്കും BJP ആണ് അവിടെ ഒന്നാം സ്ഥാനത്തെത്തിയത് വോട്ടിന്റെ കാര്യത്തിൽ. ഇടതുപക്ഷ കോട്ടയാണ് ആറ്റിങ്ങൽ. ആ ആറ്റിങ്ങലാണ് BJPയുടെ ഒരു വോട്ട് മുന്നേറ്റം അപ്രതീക്ഷിതമായി വളരെ വലിയ തോതിൽ അവിടെ ഉയർന്നത് എന്നുള്ളത് ഞെട്ടിച്ച ഒരു കാര്യം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയും ആറ്റിങ്ങൽ തീർച്ചയായിട്ടും വളരെ കടുത്ത ഒരു മത്സരം നടക്കാനായിട്ട് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു സ്ഥലമാണെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിലും അവിടെ എൽ ഡി എഫിന് ഒരു ചെറിയ തോതിലെങ്കിലും മുൻതൂക്കമുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ഇനി ചിറയിൻകീഴിലേക്ക് വരുമ്പോഴത്തേക്കും ചിറയിൻകീഴ് എൽ ഡി എഫ് സീറ്റാണ്. ആ സീറ്റ് എൽ ഡി എഫ് നിലനിർത്തുമെന്ന് തന്നെയാണ് ഈ സർവ്വേ സൂചിപ്പിക്കുന്നത്. ഇനി നെടുമങ്ങാടിലേക്ക് വരുമ്പോഴത്തേക്കും അത് എൽ ഡി എഫ് സീറ്റാണ്. BJP വോട്ട് ഇപ്പോൾ കൂടുമെന്ന തരത്തിലുള്ള റിസൾട്ടാണ് പുറത്തു വരുന്നത്. അതോടൊപ്പം തന്നെ അവിടെ ഒരു കടുത്ത പോരാട്ടം എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ നടക്കാനായിട്ടുള്ള സാധ്യത ഉണ്ടെങ്കിൽ പോലും ആ സീറ്റ് എൽ ഡി എഫ് നിലനിർത്താനാണ് സാധ്യത എന്നാണ് ഈ സർവ്വേ സൂചിപ്പിക്കുന്നത്. ഇനി വാമനപുരം നോക്കുമ്പോഴത്തേക്കും അത് എൽ ഡി എഫ് സീറ്റാണ്. ആ സീറ്റ് എൽ ഡി എഫ് തന്നെ നിലനിർത്തുമെന്ന് തന്നെയാണ് ഈ സർവ്വേ സൂചിപ്പിക്കുന്നത്. ഇനി നേരെ അരുവിക്കരയിലേക്ക് വരുമ്പോഴത്തേക്കും അത് നിലവിൽ എൽ ഡി എഫ് സീറ്റാണ്. പക്ഷേ അവിടെ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് നിലനിൽക്കുന്ന സ്ഥലമായി മാറിയിരിക്കുന്നു. ആ സീറ്റ് യു ഡി എഫിലേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്ന് ഈ സർവ്വേ വ്യക്തമാക്കുന്നു. അവിടെ BJP വോട്ടുകൾ നിർണായകമാകുമെന്നും ഈ സർവ്വേ വ്യക്തമാക്കുകയാണ്. ഇനി നേരെ കാട്ടാക്കടയിലേക്കാണ് വരുന്നത്. കാട്ടാക്കടയിലാണ് ഒരു ത്രികോണ പോരാട്ടം വേറെ തരത്തിൽ നടക്കാൻ പോകുന്ന ഒരു സ്ഥലമെന്ന് പറയുന്നത്. കാരണം അവിടെ BJP കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഒന്നാം സ്ഥാനത്തെത്തിയ ഒരു സ്ഥലമാണ് കാട്ടാക്കട എന്ന് പറയുന്നത്. അവിടെ L D F U D F B J P വോട്ടുകൾ അതിനിർണായകം തന്നെയാണെന്ന കാര്യം സംശയമില്ല. ബി ജെ പിക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും ഏകദേശം നാൽപ്പതിനായിരം അടുപ്പിച്ച് വോട്ടുകൾ ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ് കാട്ടാക്കട എന്ന് പറയുന്നത്. അവിടെ തീർച്ചയായിട്ടും കടുത്ത ഒരു പോരാട്ടം നടക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. BJP വോട്ടുകൾ നിർണായകമാവും. അവിടെ എന്ത് സംഭവിക്കാം. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ കാട്ടാക്കടയിലും എൽ ഡി എഫിന് തന്നെയാണ് ഒരു നേരിയ തോതിലുള്ള ഒരു മുൻതൂക്കം നൽകുന്നത് ഈ സർവേ. അങ്ങനെ മൊത്തമായി നോക്കുമ്പോഴത്തേക്കും ഏഴ് സ്ഥലങ്ങൾ: വർക്കല, ആറ്റിങ്ങൽ, ചിറയിൻകീഴ്, നെടുമങ്ങാട്, വാമനപുരം, അരുവിക്കര, കാട്ടാക്കട. ഈ ഏഴ് സ്ഥലങ്ങളിൽ വർക്കല, attingal, അതോടൊപ്പം തന്നെ കാട്ടാക്കട, ഈ മൂന്ന് സ്ഥലങ്ങളിൽ വളരെ കടുത്ത ഒരു ത്രികോണ പോരാട്ടം നടക്കാനായിട്ടുള്ള സാധ്യത വളരെ വലിയ തോതിൽ കൂടുതലാണ്. ഇനി അരുവിക്കരയിലേക്ക് വരുമ്പോഴത്തേക്കും ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ് നിലനിൽക്കുന്നത്. അവിടെ യു ഡി എഫ് ആ സീറ്റ് നേടിയെടുക്കാനും സാധ്യതയുണ്ട്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും നാല് സീറ്റുകൾ നാല് സീറ്റിൽ വളരെ വളരെ കടുത്ത മത്സരം നടക്കുമെന്നുള്ളത് ഈ സർവ്വേ വ്യക്തമാക്കുന്നു. ബാക്കിയുള്ള വാമനപുരം, നെടുമങ്ങാട്, ചിറയിൻകീഴ് ഈ മൂന്ന് സീറ്റുകൾ എൽ ഡി എഫ് തന്നെ വിജയിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തുമെന്നാണ് സർവ്വേ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് മൂന്ന് സീറ്റുകൾ എൽ ഡി എഫ് സുഖമായി ജയിക്കാൻ സാധ്യതയുണ്ട് എന്നും ബാക്കിയുള്ള നാല് സീറ്റുകളിൽ ഒരു വലിയ തോതിലുള്ള ത്രികോണ പോരാട്ടം നടക്കാനായിട്ടുള്ള സാധ്യതയാണ് ഈ സർവ്വേ സൂചിപ്പിക്കുന്നത്. പക്ഷേ ആ സീറ്റുകളിലും നേരിയ തോതിലുള്ള ഒരു മുൻതൂക്കം എൽ ഡി എഫിന് തന്നെയാണ് എന്നും വ്യക്തമാക്കുന്നു. എന്തായാലും സർവ്വേ അട്ടിമറിക്കുന്ന തരത്തിൽ ഒരു റിസൾട്ട് ഉണ്ടാകുമോ? രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യു ഡി എഫിന് ഒരു മുൻതൂക്കം പലയിടങ്ങളിലും ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമോ? ഈ ഏഴ് സീറ്റുകളിൽ ഒരു സീറ്റിൽ മാത്രമാണ്, അരുവിക്കരയിൽ മാത്രമാണ് യു ഡി എഫിന് ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു പ്ലസ് കൊടുത്തിരിക്കുന്നതെന്ന് പറയുന്നത്. അതല്ലാതെ തന്നെ ബാക്കിയുള്ള സീറ്റുകളിൽ യു ഡി എഫ് നേടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ എന്നും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ത്രികോണ പോരാട്ടം പലയിടങ്ങളിലും നടക്കാൻ സാധ്യതയുണ്ട് എന്നും ആ സീറ്റുകളിൽ ഒരു അട്ടിമറി നേട്ടം സ്വന്തമാക്കി വിജയിക്കാൻ സാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ, അതല്ല എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടിയിലേക്ക് കാര്യങ്ങൾ മാറുമോ, ഈ സീറ്റുകളെല്ലാം തന്നെ നിലനിർത്താൻ സാധിക്കുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.